ഹലോ മച്ചാമാൻ, അങ്ങനെ നമ്മൾ ഫുഡ് അടി മാത്രമല്ല കേട്ടോ ഗൈസ്, നമ്മൾ പണിയെടുക്കും കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം പറമ്പിൽ ഏലക്ക പറിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നലെ മഴ പെയ്തുകൊണ്ട് തെന്നി പോകുന്നുണ്ട്, എങ്കിലും ഇത് മൊത്തം എടുക്കാം. ഇത് നമ്മുടെ മൂന്നാമത്തെ എടുപ്പാട്ടോ. രണ്ട് പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തന്നെയാട്ടോ എടുത്തത്. നമ്മൾ ആദ്യം വിചാരിക്കും ആ പണിക്കാരെ കൂട്ടി എടുക്കാന്നൊക്കെ വിചാരിക്കും, പക്ഷെ ലാസ്റ്റ് ആകുമ്പത്തേനും ലാസ്റ്റ് അവസാനം നമ്മൾ തന്നെ എടുക്കേണ്ട അവസ്ഥ കേട്ടോ സുഹൃത്തുക്കളെ. പണിക്കാരൊന്നും കിട്ടാനില്ല, എന്നാ ചെയ്യാൻ.
അപ്പോൾ ഈ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാനും ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരാണ് എടുക്കുന്നത്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ പണി കഴിയുന്നു സുഹൃത്തുക്കളെ. മഴയായതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പണി നമ്മൾ നിർത്തും കേട്ടോ. രണ്ട് ബക്കറ്റ് കാ നിറച്ച് പറിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ അങ്ങനെ പണിയെടുത്തിരിക്കുന്നു. Okay guys, bye bye.
രണ്ട് ബക്കറ്റ് മാത്രമല്ല, ഈ ചാക്ക് ശകലം.
ഗൈസ്, നല്ല ശുദ്ധമായ ഓർഗാനിക് cardamom, നല്ല പച്ച ഏലക്ക. ഇതെങ്ങനെയാണ് ഈ ഈ പരുവത്തിലാട്ടോ ഗൈസ് നമ്മൾ പറിച്ചെടുക്കുന്നത്. പക്ഷെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സാധനം വേറെയാണ്.